എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഇതല്ലേ നല്ല പ്രകൃതി സുന്ദരമായൊരു ലൊക്കേഷനാണ് കേട്ടോ നമുക്കിന്ന് കൊടുക്കാനുള്ള വീട്. അല്ലേ, ഈ വീടിൻ്റെ മുൻവശമാണിത്. നല്ലൊരു ആംബിയൻസിൽ അടിപൊളി ഒരു രണ്ട് ബെഡ്റൂമുള്ള വീടാണ് നമുക്കിന്ന് കൊടുക്കാനുള്ളത് കേട്ടോ. അഞ്ച് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇതിലുള്ളത് കേട്ടോ. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് ചെർപ്പുളശ്ശേരി ടൗണിൻ്റെ അടുത്താണ് കേട്ടോ. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഒരു ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് ഒരു നാലര കിലോമീറ്റർ കച്ചേരിക്കുന്ന് വില്ലേജിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ബസ് ഇറങ്ങിക്കഴിഞ്ഞാലൊരു മുക്കാൽ കിലോമീറ്റർ, അതായത് എഴുന്നൂറ്റമ്പത് മീറ്റർ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇത് വീടിൻ്റെ അടുക്കളയുടെ പുറകുവശമാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. അതുപോലെ ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി സേഫ്റ്റി ആക്കിയിട്ടുള്ള വീടാണ്. രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, പിന്നെ വെള്ള സൗകര്യത്തിന് നല്ല പറ്റാത്തൊരു കിണറുണ്ട്. ഓപ്പൺ കിണറാണ് കേട്ടോ. അതുപോലെ ഈ വളപ്പിൽ കായ്ഫലം കിട്ടുന്ന നല്ല രണ്ട് തെങ്ങുണ്ട്, പിന്നെ പന്ത്രണ്ട് കവുങ്ങുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മാവുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് എല്ലാവിധ വാഹനങ്ങളും വരുന്ന വരുന്ന നല്ല വീതിയുള്ള വഴിയാണ് കേട്ടോ. നല്ല വീടിൻ്റെ മുൻവശമൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് നല്ലൊരു ഭംഗിയാട്ടോ ഈ ഭാഗം. ഈ വീട് വന്ന് കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം അതിൻ്റെ നാല് ഭാഗം നല്ലൊരു ആംബിയൻസാണ്. കണ്ടോ, വെള്ളം ഒരിക്കലും വറ്റാത്ത കിണറാട്ടോ അത്. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. മുകളിലൊക്കെ നല്ല ഷീറ്റൊക്കെ ഇട്ടിട്ട് സേഫ്റ്റി ആക്കിയിട്ടുണ്ടോ വീടിൻ്റെ ഏറ്റവും മുകളിൽ. ആദ്യം തന്നെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഓപ്പൺ സിറ്റ് ഔട്ട് തന്നെയാണ്. വീടിൻ്റെ നാല് ഭാഗം നല്ല പച്ചപ്പിൽ എല്ലാവിധ ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു കൂളിംഗാണ് ഇവിടെ. വെറും എട്ട് വർഷം മാത്രമേ ഈ വീട് പഴക്കമുള്ളൂ കേട്ടോ. നല്ല സ്ട്രോങ് ഉള്ള വീടാണ്. ഓപ്പൺ സിറ്റ് ഔട്ട് ഇരിക്കാനുള്ള സെറ്റിങ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അതാ നല്ലൊരു ലിവിങ് ഏരിയ. അവിടെയാണ് അവർ T V, sofa settee, showcase അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. രണ്ട് ബെഡ്റൂമിൽ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ് ഉള്ളത് കേട്ടോ. ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഈ വീട്ടിൽ കാണുന്ന എല്ലാ ഫർണിച്ചർ അടക്കമാണ് കേട്ടോ ഇതിൻ്റെ വിൽപ്പന. ഒരു സാധനം ഇതൊന്നും എടുക്കില്ല. റൂമുകളൊക്കെ അത്യാവശ്യം പത്തേ പത്ത് സൈസുള്ള റൂമുകളാണ് കേട്ടോ. എല്ലാവിധ ഫർണിച്ചറും അടക്കമാണ് ഇതിൻ്റെ വിൽപ്പന കേട്ടോ. ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഓണർ വില പറയുന്നത്. ഈ ഫർണിച്ചർ അടക്കം, എല്ലാവിധ ഫർണിച്ചർ അടക്കം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്താൽ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ലൊരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്തുള്ള നല്ലൊരു വീടാട്ടോ. ഇതാണ് അടുക്കള. അടുക്കള അത്യാവശ്യം സ്പേസൊക്കെ ഉള്ള അടുക്കള തന്നെയാണ്. അത് കഴിഞ്ഞൊരു വർക്ക് ഏരിയ ഉണ്ട്. ഈ വർക്ക് ഏരിയയിൽ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ് ഇതിലുള്ളത് കേട്ടോ. ബാത്റൂം രണ്ട് പോർഷനായിട്ടാണ്, ഒരു കുളിമുറിയും ഒരു ടോയ്ലറ്റ് വേറെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതാണല്ലോ, ഇതൊരു കുളിമുറി, അലക്കാനുള്ള കല്ലൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് വേറൊരു ഡോറ് തുറന്നാൽ ഇതാണ് ടോയ്ലറ്റ്. ഈ ടോയ്ലറ്റിലേക്ക് പുറത്തുനിന്ന് നമുക്ക് എൻട്രൻസ് ഉണ്ട് കേട്ടോ.
അതായത് ഈ വീടിന് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം സൗകര്യമാണ് ഉള്ളത്. ഇനി പുറത്തേക്ക് സ്റ്റെയർ കേസ് വെച്ചിട്ടുള്ളത് മുകളിലേക്ക് കയറാനുള്ളത്. അത് മുകളിൽ കംപ്ലീറ്റ് ടെറസ് മുഴുവൻ ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഷീറ്റ് വർക്കിന് തന്നെ നല്ലൊരു സംഖ്യ ചിലവായിട്ടുണ്ട്. എന്തുകൊണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ഈ വീട് ലാഭാട്ടോ. കാരണം നല്ലൊരു ലൊക്കേഷനുമാണ്, നല്ലൊരു എല്ലാ സൗകര്യവും ഉണ്ട്, വിത്ത് ഫർണിച്ചറും അല്ലേ. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.